നമ്മുടെ കാച്ചിയ മോരാണ്, കോട്ടയം സ്റ്റൈൽ കാച്ചിയ മോര്. യൂട്യൂബിൽ കണ്ട് ചെയ്തതാണ് കേട്ടോ. എണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഉലുവ, അതുപോലെ തന്നെ ഉലുവ കടുക് ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പിലയിട്ട് മൂപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. അത് തേങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ജീരകം, ഇതെല്ലാം കൂടി ഇട്ട് അരച്ചെടുത്ത് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് മിക്സ് ചെയ്യാൻ നല്ലത് കേട്ടോ. ഈ പച്ചമണം പോകുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കും. ഇനി നമുക്കിതിലേക്ക് മിക്സ് ജാറ് കഴുകി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടേ? അതിനുശേഷം കുറച്ച് വെള്ളം ചേർത്ത് ഉപ്പിട്ട് കൊടുത്തു. ഇത് കുറച്ചൊന്ന് ഇതായതിനു ശേഷം, കുറച്ച് ചൂടായതിനു ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം. നല്ല മഞ്ഞ കളറിലുള്ള മോര് കറി, കാച്ചിയ മോര്. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. തൈരില്ല, മോര് കുറച്ച് ഒഴിച്ചുള്ളൂ. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഈ തൈര് ഒഴിക്കുമ്പോൾ ഇത് പിരിയും. ഇന്ന് RC നായരാണ് കോട്ടയം സ്റ്റൈല് മോരുകറി ഇളക്കുന്നത്.
ഇല്ല,
ഇന്നത്തെ ഷെഫ് RC നായരാണ്.
ഇല്ല, ഇല്ല സാറേ, ഇല്ല, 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 അതിനകത്തില്ല സാറേ, അത് ഇല്ല, ഇല്ല, അതിനകത്ത് ഇല്ല.
കോട്ടയം സ്റ്റൈൽ മോരുകറി RC Nair ഇളക്കാൻ പറഞ്ഞത് RC പതുക്കെ ഇളക്കിയിട്ട് ഇളക്കത്.
അല്ല, പിന്നെ അന്നേരം പറയാനുണ്ടായെന്ന് അല്ലേ? അതേ, അന്നേരം അന്നേരം ഓ യാ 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 യാ.
എങ്ങനെയുണ്ട്? ഓക്കെ ആയോ? RC okay ആയോ?
ഓഹേ, നോക്കട്ടെ സാർ.
ഓക്കെ, നോക്കിക്കൊള്ളാം.
ഓക്കെ, ഓക്കെ, അതിനകത്ത് രണ്ട് ബ്ലേറ്റിൻ്റെ ഉണ്ട്, ഒരു ബ്ലേറ്റിൻ്റെ ഉണ്ട്.
റീ നോക്ക്. എല്ലാം RC ഏൽപ്പിച്ചേക്കുവാ. അതിന് ഇളക്ക്.
അല്ല, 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 ഇല്ല, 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 അത് നോക്കേ ഉള്ളൂ.
ഉപ്പുണ്ടോ? നോക്ക്, നോക്കാനെന്ത്, ഞാൻ ഒഴിച്ചുതരാം.
ഇല്ല, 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 അതാ, ഇല്ല, ഇല്ല.
കണ്ടോ കണ്ടേ? ആ, ഇങ്ങോട്ട്. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ചേരുവകൾ സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളി റെഡിയാക്കി വെച്ചു. ഞാൻ ചിക്കനകത്ത് ഉരുളക്കിഴങ്ങ് കൂടി ഇടും കേട്ടോ. അച്ഛന് ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ് കൂടി ഇടുമ്പോൾ. അതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചിക്കൻ റെഡിയാക്കി വെച്ചേക്കുവാണ്. മോര് കറി റെഡിയായി. ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളി വെച്ചു. ഇനി അതിനകത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ചോറും വെന്നുകൊണ്ടിരിക്കുന്ന ചിക്കൻ കറി സൈഡിൽ. ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമ്മളങ്ങ് വഴറ്റാൻ പോവുക.
കൊച്ചുള്ളി. നമുക്കിതെല്ലാം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് ചെറിയ അടുപ്പാണ്, അതുകൊണ്ടാണ് തീ കുറച്ച് കുറച്ചായിട്ട് വരും. ഇതാണ് വലിയ അടുപ്പ് നമ്മുടെ. ഇത് ചെറിയ അടുപ്പ്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി നമുക്ക് ചൂടാക്കുക. എല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കും. ഇനി നമുക്കത് മിക്സ് ചെയ്യാം. ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇളക്കി വൃത്തിയാക്കി മിക്സ് ചെയ്ത് ഇനി ഇതിനകത്ത് കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് നല്ല അങ്ങോട്ട് വേവിക്കാം. ഉപ്പിടണം. ഇനി നമ്മുടെ ചിക്കൻ ഇങ്ങനെ നല്ല വെന്ത് സെറ്റായിട്ടിരിക്കണം. ഇനി നമുക്ക് കടുക് കൂടെ വറുത്തൊഴിക്കണം. ചിക്കൻ കറി റെഡിയായി, തിളച്ചു, നല്ല വെന്തു. ഇനി നമുക്കിതൊക്കെ കടുക് താളിച്ചൊഴിക്കാം. ഇരുന്ന് നല്ലൊരു വേവട്ടെ, നമുക്ക് അടച്ചു വയ്ക്കാം. ഞങ്ങൾ കുളിക്കാൻ പോവാ കേട്ടോ.
അതെ, അല്ല,
ഇത് വെള്ളമൊക്കെ തിളപ്പിച്ച് കുളിക്കുമെന്ന് അറിയത്തില്ല.
അതെ, നമ്മൾ അതല്ല,
കുളിക്കാം. ചിക്കൻ പ്ലാവി ഇരിക്കുകയാണ്.
ഇന്നലെ ഇവിടെയൊക്കെ ഇരിക്കുന്ന പിന്നെ അവിടെ കണ്ടാണ്.
ബാ കുളിക്കാം ബാ കേട്ടോ. നാർച്ചയ്ക്ക് ഒരു മടിയില്ലായിരുന്നു. കുട്ടാപ്പനായിട്ടൊന്ന് കുളിച്ചു കേട്ടോ.
അതല്ലേ വണ്ടി വന്നിരുന്നല്ലോ, വണ്ടി വന്നായിരുന്നല്ലോ സാറ് വന്നപ്പം കണ്ടില്ലായിരുന്നോ?
പൗഡറൊക്കെ ഇട്ടു സെറ്റായി. സാറ് വന്നില്ല. ഇനി നമുക്ക്
കണ്ടില്ലായിരുന്നോ? അയ്യോ, അയ്യോ, അതെങ്ങനെ എടുത്തോണ്ട് വന്നതാ അത് വണ്ടിയുടെ.
സെറ്റായി കേട്ടോ. കുളിച്ചു, ടീഷർട്ടൊക്കെ ഇട്ട് കുളിച്ചു സെറ്റായി.
അതെ.
ഇന്ന് അച്ഛൻ ഞങ്ങൾ വാഴയിലയിലാണ് ചോറ് കൊടുക്കാൻ പോകുന്നത്. ചോറ്, മോര് കാച്ചിയത്, ചിക്കൻ കറി, അച്ചാർ എല്ലാം റെഡിയായി. ഇന്ന് നമ്മൾ വാഴയില കഴിക്കാൻ പോവാ. ഇവിടെ ഇരുന്നോ.
കൈക്കും ബലം കൂടി, ബലം തട്ടിയതാ, തട്ടിയതാ, തട്ടിപ്പോയതാ.
കൈക്കെന്ത് പറ്റി? ബലം കൂടിയോ? ആ, ഇവിടെ ഇരി. ഇവിടെ ഇരി.
ഇരുന്നു.
ഇരിക്ക്, അച്ഛൻ ഇരിക്ക്.
അതെ, ശരി.
ഓ, അച്ഛൻ ഇരിക്കാൻ വേണ്ടിയില്ല.
അയ്യോ, യാ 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 യാ.
ആ, ഇവിടെ ഇരി. അല്ല, ചോറിടാ.
ഓ യാ യാ യാ. ഓ യാ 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 യാ. ഓ യാ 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 യാ.
അച്ഛൻ തന്നെ എടുക്കുവാന്നോ?
ഇത് നോക്കട്ടെ ഇതിനകത്തോട്ട്.
കഴിച്ചു. ആ, ചിക്കൻ കറിയാ.
ഓ യാ യാ യാ. ഓ യാ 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 യാ. ഓ യാ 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 യാ.
ചിക്കൻ
ഓ യാ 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 യാ. ഓ യാ യാ യാ.
സലാഡ്.
ഓ യാ യാ യാ. ഓ യാ യാ യാ.
ഓ യാ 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 യാ. ഓ യാ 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 യാ.
അച്ചാറ്.
ഓ യാ യാ യാ.
അച്ചാറിടട്ടെ?
ഓ, ഇത് തന്നെ, ഇത് തന്നെ. ഓ, മതിയല്ലോ, മതി.
അച്ചാർ കുറച്ച്. അച്ചാറ്.
ഓ, മതി.
ഇനി നമ്മുടെ മോര് കാച്ചത് ഒഴിക്കാം. അടിപൊളി മോരാണ്.
അതിന് ശേഷം എടുത്താൽ മതി.
നല്ല അടിപൊളി മോര.
അതല്ലേ പറഞ്ഞത്.
ഒഴിക്കട്ടെ?
ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ യാ യാ യാ. ഓ.
അച്ഛന് മോര് കറി, ചിക്കൻ കറി. ചിക്കൻ എങ്ങനെ? അച്ഛന് ഉരുളക്കിഴങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉരുളക്കിഴങ്ങ് ഇട്ടാ എല്ലില്ല ചിക്കൻ. ഉരുളക്കിഴങ്ങ് അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ്. ചിക്കൻ മീൻ മേടിച്ചില്ല, അതിന് പകരം ചിക്കൻ മേടിച്ചു. ബൈജുവാണ് എന്റെ വീട്ടിൽ. ഇതൊക്കെ ബൈജു എടുത്തേട്ടോ. ബൈജു വീട്ടിലോട്ട് പോവാം. ബൈജുവാണ് വീഡിയോഗ്രാഫറിന്റെ. ഇനി എന്താണ്? ഇന്ന് ബൈജു വീട്ടിലോട്ട് പോകല്ലേ? ബൈജു വീട്ടിൽ പോവുക. അപ്പം ബൈജു വീട്ടിലോട്ട് പോകണം. ഓക്കേടാ.
ഓക്കെ.
ഓക്കെ. എനിക്കൊരാഗ്രഹം തോന്നി ഇന്ന് നിങ്ങൾക്ക് ഇലയെ കഴിക്കണം. അങ്ങനെയാണ് ഞാൻ അച്ഛനെ ഇലയെ.
ആണോ?
അച്ഛൻ കുളിച്ച് കുട്ടപ്പനായി. ഇന്ന് കുളിക്കാൻ ഒരു പാടുമില്ല. അച്ഛൻ തന്നെ വന്ന് ഇന്നെല്ലാം ചെയ്തു. അങ്ങനെ അച്ഛൻ ഇലക്കകത്ത് കഴിക്കണം. ഇലക്കകത്ത് അച്ഛന് ഇഷ്ടമാണ്. പക്ഷേ സലാഡൊക്കെ എടുത്ത് കഴിക്കണം കേട്ടാ. സലാഡേ,
ആ, അയ്യോ അയ്യോ അയ്യോ.
സലാഡ്. ഇന്ന് ഞങ്ങളുടെ ചാപ്പാടുന്ന് അച്ഛൻ കഴിക്കുകയാണ്. ചോ, എങ്ങനുണ്ട്?
ഓ, ഒന്നുമില്ല.
കൊള്ളാവോ?
ഞാൻ ഇച്ചിരി.
എരിയുണ്ടാ?
ലരിയൊന്നുമില്ല.
ആ, ചിക്കനൊക്കെ എടുത്ത് കഴിക്കും. ഈ മോരുകറി തന്നെ ടേസ്റ്റ് ഉണ്ട്.
ഏത് മോര്? മോര് മോര് മോര്.
ഞാൻ യൂട്യൂബ് കണ്ട് വെച്ചാണ്. ഇന്നാളെ ഒരു ദിവസം വെച്ചു, പക്ഷെ നല്ല രുചിയാണത്. നമ്മൾ സാധാ പുളിശ്ശേരിയൊക്കെ ടേസ്റ്റ് അത്. നല്ല ടേസ്റ്റ് വെച്ചാൽ സൂപ്പറാണ് ചേച്ചാ. ആ സലാഡ് എടുത്ത് കഴിക്ക്.
കൊള്ളത്തില്ല.
ഏതാ?
ഞാനിത് കണ്ടില്ല.
അത് ഇഞ്ചി അച്ഛാ.
ആ, ഇല്ല.
അത് ഇഞ്ചി അച്ഛാ, എടുത്ത് കഴിച്ചിട്ട് വെള്ളത്തിലത്.
അത് വലുതാ, ഇത് വലുതാ.
അത് ഇഞ്ചി, ഇഞ്ചി, ഇഞ്ചി.
അത് തന്നെ വലുത്.
ഉം.
യൂണിറ്റ് ടേസ്റ്റിന്റെ അച്ചാർ നാരങ്ങ. നല്ലത് കഴിച്ചിട്ട് എളുപ്പം.
ഓ.
എല്ലാവരും എടുത്ത് കഴിക്ക്. കൊള്ളാമോ അച്ഛാ?
ഉം, ഉം, ഉം. ഉം.
അച്ഛൻ ചോറ് മതി കഴിച്ചു, കുറച്ചുകൂടെ ഉള്ളൂ. ചിത്രം കഴിച്ചു കേട്ടോ, പാകത്തിന് ഇത്രയും മതി എന്ന് പറഞ്ഞു. ഓക്കെ, ചോറ് കൊണ്ട് കൈയൊക്കെ കഴുകി.
അല്ല, ഇത് എത്ര
ഓക്കെ, ഇത്രയും ചോറ് അധികം വന്നുള്ളൂ, ബാക്കിയെല്ലാം അച്ഛൻ കഴിച്ചു.
ഇതാണ്ട് ആണ്ടിത് കാണുന്നുണ്ട്.
വെള്ളം കുടി, ഏരിയയൊക്കെ ഉണ്ടല്ലേ?
ഓ,
ആ വെള്ളം കുടി, കുറച്ച് കുടിക്ക്.
ഓ, ഹായ് ഹായ്.
കുടിച്ചോട്ടെ, കുടി.
വേണം.
ആ ഇറച്ചിക്ക് എരിയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് വെള്ളം കൂടെ കുടിച്ചു കഴിഞ്ഞാൽ ഓക്കെ. കുറച്ചുകൂടെ കുടിക്ക്.
മധുരമൊന്നുമില്ല.
പച്ചവെള്ളത്തിന് എവിടെ നിന്നാ മധുരം?
ഇതിന് വരുന്നില്ല.
പച്ചവെള്ളത്തിന് മധുരം വരുന്നുണ്ട്.
ഇതിന് ചേറും പോലും വരുന്നില്ല.
അപ്പോൾ ഓക്കെ, അച്ഛന്റെ ഉച്ചക്കുള്ള ചാപ്പാട് കഴിഞ്ഞു.
എന്തെങ്കിലും കളർ അല്ലെങ്കിൽ ഓ, ഏ.
ഓക്കെ, ഒരു ഓക്കെ പറ. ഓക്കെ.
ഇവിടെ ഇരിക്കുകയല്ലേ?
ആ, ഇവിടെ ഇരിക്കാം.
ഇവിടെ ഇരിക്കുകയാണോ?
ആ, ഇവിടെ ഇരിക്കാം നമുക്ക്.
അതേ അപ്പുറത്ത് പോകുന്നു. ആ.
ഓക്കെ.
ഓക്കെ.